നമസ്കാരം, Maya's Tarot-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒത്തിരി നാളുകളായി സ്വപ്നം കാണുന്ന ഒരു കാര്യം സാധിച്ചൊരു മാസമാണ് ഈ മാസം. അതായത് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയ ഒരു മാസമാണ്. അപ്പോൾ ഡിസംബർ ക്രിസ്മസിന് മുമ്പ് ഞാൻ എൻ്റെ ഡോക്ടറേറ്റ് നേടി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല മാസമായിരിക്കണം ഡിസംബർ മാസം എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് January രണ്ടായിരത്തി ഇരുപത്തൊന്ന് ധനുക്കൂറ്, അതായത് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. വളരെയധികം ധൈര്യത്തോടും സംയമനത്തോടും മുമ്പിലേക്ക് വരുന്ന ഏതൊരു തടസ്സത്തെയും നേരിട്ട് മുന്നോട്ടേക്ക് പോകാൻ ഉള്ള ഒരു ഒരു ധൈര്യം കാണിക്കുന്ന ഒരു മാസമായിരിക്കും ഈ മാസം. അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ തീർച്ചയായിട്ടും മാനസികമായിട്ട് തയ്യാറെടുപ്പോടു കൂടി ഒരു തീരുമാനത്തിലെത്തി കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സമയമാണിത്. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ എന്താ പറയുക, വളരെ പെട്ടെന്ന് വിജയത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സമയമാണ്. അതായത് നിങ്ങളുടെ വിജയത്തിലേക്കുള്ളൊരു പാത റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അതിന് വേണ്ടുന്നത് നിങ്ങൾ ആ ഒരു വിജയത്തിലേക്ക് പോകാൻ സ്വയം തയ്യാറെടുക്കണം എന്നുള്ളതാണ്. അതായത് ആ ഒരു തീരുമാനം നിങ്ങളുടെ തീരുമാനത്തെ ഡിപ്പെൻഡ് ചെയ്താണ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് ധൈര്യത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. തടസ്സങ്ങളൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും വിജയം വിജയകരമായിട്ടുള്ള ഒരു പര്യവസാനം കാണുന്നു. ഈ ഒരു തടസ്സം കാണുമ്പോൾ തടസ്സത്തിന് മുമ്പ് അല്ലെങ്കിൽ തടസ്സത്തിനെ അതൊരു ഒരു തടസ്സമായിട്ട് കണ്ട് അവിടെ അവിടെ വെറുതെ നിൽക്കാതെ അതിന് പകരം ആത്മ ആത്മവിശ്വാസത്തോടു കൂടി ഏതൊരു തടസ്സത്തെയും സോൾവ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങളുടെ മാനസികമായിട്ട് അതിനൊരു തയ്യാറെടുപ്പോടുകൂടി മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ഏതൊരു തടസ്സത്തെയും നിങ്ങൾക്ക് എതിർത്ത് തോൽപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ആ ഒരു തടസ്സത്തെ എതിരിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു തടസ്സങ്ങൾക്ക് മുമ്പിൽ വരുമ്പോൾ തളർന്നു പോകാതെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കേണ്ടതാണ്. കാരണം ഈ ഒരു തടസ്സം കൊണ്ടൊന്നും നിങ്ങളുടെ വിജയത്തെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ വളരെയധികം എനർജറ്റിക് ആയിട്ട് പുരുഷന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് വളരെയധികം കോൺഫിഡൻസോടു കൂടി മുന്നോട്ടേക്ക് പോകുന്ന ഒരു സമയമാണ്. ജോലി സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യേണ്ടുന്നത് എന്താണോ അത് ലക്ഷ്യ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ തീർച്ചയായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുകയാണെങ്കിൽ കൂടിയും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം ഉന്നത പദവിയിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു സമയമാണ്. മുന്നോട്ടേക്ക് ഭാവിയിലേക്കുള്ളൊരു വലിയ രീതിയിൽ ഭാവിയിലൊരു മാറ്റം വരാനുള്ള ഒരു ചുവടുവയ്പ് നടത്തുന്ന ഒരു മാസം കൂടിയാണ് ഈ മാസമായിട്ട് കാണേണ്ടത്. അതുപോലെ ഈ ഇഴജന്തുക്കൾ ഒക്കെ ഉള്ള ശല്യങ്ങളൊക്കെ വീട്ടിലുണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇഴജന്തുക്കൾ എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും എന്ത് വേണമെങ്കിലും ആവാം. ഇപ്പോൾ നമ്മൾ പാമ്പ് എന്ന് പറയുന്നത് ഒരു ഇഴജന്തു ആയിട്ടാണ്. അതുപോലെ തന്നെ പല്ലിയും വേറെ എന്ത് തരത്തിലുള്ള ജീവിയും ഇഴജന്തുക്കളാകാം. അപ്പോൾ അത് ആ ഒരു രീതിയിൽ ഓരോരുത്തരുടെയും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും. എന്തായാലും ഇപ്പോൾ വീടിന് മുറ്റത്ത് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി തെളിച്ച് നന്നാക്ക വൃത്തിയാക്കി ഇടുന്നത് വളരെ നന്നായിരിക്കും. ഗാർഡനൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്നും ഗാർഡനൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കൃഷി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ പശ പച്ചക്കറി കൃഷിയോ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള കൃഷിയാണെങ്കിലും കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല സമയമാണ്. അതായത് നല്ല രീതിയിലുള്ള ലാഭം കിട്ടാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. തൽക്കാലത്തേക്ക് ഇപ്പോൾ ലാഭത്തിൻ്റെ ഇതൊന്നും കാണുന്നില്ലെങ്കിൽ കൂടിയും പിന്നീട് അതിനുള്ള ഫലം മാസാവസാനത്തോടു കൂടി അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള വരുമാനം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മാസമായിട്ട് ഈ മാസത്തെ കാണാവുന്നതാണ്. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സസ്യ സസ്യങ്ങളെയൊക്കെ കൃഷി ചെയ്യുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ തരത്തിലുള്ള കൃഷിയുമാവും, കൂടുതലായിട്ടും ഫല ഫുലാദികളുടെ കൃഷികൾ എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൺസീവ് ചെയ്യാൻ പറ്റിയൊരു മാസമാണ്. അതായത് കുട്ടികളൊക്കെ ഉണ്ടാവാനായിട്ട് ഒത്തിരി നാൾ കാത്തിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുഡ് ന്യൂസൊക്കെ കേൾക്കാനുള്ള ഒരു മാസമാണ്. അതുപോലെ തന്നെ കൺസീവ് ചെയ്യാനായിട്ട് പറ്റിയൊരു മാസം കൂടിയാണ്. എല്ലാവരോടും വളരെ സ്നേഹത്തോടും സംയമനത്തോടും ഒക്കെ മറ്റുള്ളവരോട് പെരുമാറാനും തിരിച്ചതേപോലെ തന്നെ എല്ലാവരും നിങ്ങളോടും മറ്റും നല്ല രീതിയിൽ പെരുമാറുന്നതുമായിട്ടുള്ള ഒരു മാസമായിട്ട് ഈ മാസത്തെ കാണാം. കുടുംബത്തിൽ വീട്ട് അച്ഛനും അമ്മയൊക്കെ പ്രായമായവരുമായിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ അവരെ ഒന്നും നോക്കാൻ സാധിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാതാപിതാക്കളോട് ഒത്തു ചേർന്ന് അവരെ സേവിക്കുക, അതായത് അവരെ അവരുടെ കൂടെ സ്നേഹവും പരിചരണവും ഒക്കെ കൊടുത്ത് നിൽക്കാൻ ഒരവസരം കിട്ടുന്ന ഒരു മാസം കൂടിയായിട്ടാണ് ഈ മാസം. അതുപോലെ തന്നെ സ്പിരിച്വൽ മെസ്സേജ് എന്ന് പറയുന്നത് സറണ്ടർ ആണ്. അതായത് ഒരു സ്ലീപ്പിംഗ് മോഡിലാണ് ഗണപതി ഭഗവാൻ. അപ്പോൾ നിങ്ങൾ ഒരു ഒത്തിരി ചാലഞ്ചസും ഒത്തിരി തടസ്സങ്ങളോ അല്ലെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി അലട്ടി ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒന്ന് കുറച്ച് റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷേ ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് റിലാക്സ് ചെയ്യുക. ഇപ്പോൾ എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾ അത് ഭയങ്കരമായിട്ട് ഉലയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസത്തേക്ക് ഒരു ദിവസത്തേക്ക് ആ ജോലിയാണെങ്കിൽ ജോലിയിൽ നിന്ന് എന്താണോ അതിൽ നിന്ന് മാറി വേറൊരു ഇതിലേക്ക് പോവുക. അതായത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ലീവ് എടുത്ത് വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ഒന്ന് റെസ്റ്റ് എടുക്കുക. അപ്പോൾ ആ ഒരു എനർജി തിരിച്ചു വരും നിങ്ങളുടെ ജീവിതത്തിൽ. മാത്രമല്ല, എന്തെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും എങ്ങനെ ഇനി മുന്നോട്ടേക്ക് എന്ത് ഡിസിഷൻ എടുക്കാമെന്നൊരു ക്ലിയർ ആയിട്ടുള്ളൊരു മനസ്സോടുകൂടി നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഒരു സമയമെടുത്ത് ചെയ്യുക, അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഭയങ്കര വളരെ സീരിയസ് ആയിട്ടുള്ള, അതായത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഡിസിഷനൊക്കെയാണ് എടുക്കാൻ മുന്നോട്ടേക്ക് വരുന്നതെങ്കിൽ അങ്ങനെ ഒരു ഡിസിഷൻ താൽക്കാലികമായിട്ട് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ അത് മാറ്റിവെക്കുക. അല്ലാത്ത പക്ഷം വളരെയധികം ശ്രദ്ധയോടും വളരെ ആലോചിച്ചിട്ടും വേണം ആ തീരുമാനമെടുക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ധനുക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ആ ഒരു ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ എല്ലാ മാസവും കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാ മാസവും അവരവരുടെ നാളുകളെ കുറിച്ചിട്ടുള്ള റീഡിങ്സ് എല്ലാവർക്കും കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേരുന്നു. ഒരു നല്ല രണ്ടായിരത്തി ഇരുപത്തൊന്ന് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.